അപ്പോ ഇനി ഹലോ മലയാളത്തിൽ നമ്മുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ പൂക്കിയോട്ടിന്റെ വിശേഷങ്ങളിലേക്ക് പോവാണ്. അപ്പം ഓരോ സ്ഥാനാർത്ഥിയുടെയും വ്യക്തിപ്രഭാവം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ പൂക്കികളുടെ അഭിപ്രായം. ജൻസികൾ രാഷ്ട്രീയവാദികളല്ലെന്നും ആണെന്നും രണ്ടഭിപ്രായമുണ്ട്. നാടിനും നഗരത്തിനും ഒപ്പം ക്യാമ്പസുകളും നല്ല തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. അപ്പോ പൂക്കിയോട്ടിലേക്ക്.
പൂക്കി വോട്ട് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഉറപ്പായ ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായി ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ.
തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പസിലാണ് ഞാൻ ഇന്നുള്ളത്, തിരുവനന്തപുരത്തെ University College. നോക്കാം ഇവിടുത്തെ പൂക്കികളുടെ വോട്ട് വിശേഷം. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയഹംസ പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. യൂണിവേഴ്സിറ്റി കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ജെൻസി വൈബ് എന്താണെന്ന് നോക്കാനാണ് ഇവിടെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പൊതുവിലുള്ളൊരു സംസാരം, പുതിയ കുട്ടികൾ, അതായത് ടു കെ കുട്ടികൾക്കൊന്നും ഈ തെരഞ്ഞെടുപ്പ് വോട്ട് അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊരു ടോക്ക് എവിടെയൊക്കെ ഇല്ലേ? അപ്പൊ അതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
നമ്മുടെ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ പിള്ളേർ Instagram, Facebook അങ്ങനെ കൂടുതലും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിട്ടുള്ളത്. നമുക്ക് എന്താണ് ജനാധിപത്യമെന്നോ പാർട്ടിയെന്നോ അങ്ങനെയൊന്നും കറക്റ്റ് പിള്ളേർ മുന്നിലോട്ട് എത്തുന്നില്ല. പിള്ളേർക്ക് എന്താണ് നമ്മുടെ വോട്ടിംഗ് സിസ്റ്റം, അങ്ങനെ വോട്ടിൻ്റെ പ്രാധാന്യം അവർക്കൊന്നും അറിയില്ല. എന്താണ് ജനാധിപത്യം, ആ ഒരു സംഭവം ഉണ്ട്. അത് ഇത്തവണ നമ്മുടെ ഇലക്ഷൻ നോക്കിയാൽ കൂടുതലും ജെൻസി ആളുകളാണ് കൂടുതലും നിൽക്കുന്നത്. എങ്കിൽ പോലും വിദ്യാർത്ഥിയുടെ ഇടയിലോട്ട് ആ ഒരു രീതിയിൽ എങ്ങനെയാണ് വോട്ടിംഗ് സിസ്റ്റം ആ ഒരു രീതിയിൽ എത്തുന്നില്ല.
യുവത്വങ്ങൾക്ക് ചാൻസ് കൊടുക്കുന്നതിന് എങ്ങനെ കാണുന്നു?
യുവത്വം നയിക്കുമ്പോഴത്തേക്ക് കൂടുതൽ പുതിയ ആശയങ്ങൾ, പഴകി ദ്രവിച്ച ആശയങ്ങൾ, പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ചിന്താഗതികൾ, അതിനെല്ലാം അപ്പുറമായി അവരെല്ലാം ചേർത്ത് പിടിക്കുന്ന വലിയൊരു രാഷ്ട്രീയം അവർ പറഞ്ഞു വയ്ക്കുന്നത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ യുവത്വം എന്നും വരണം. നമ്മുടെ കേരളത്തിൻ്റെ നല്ല ഇന്ത്യയുടെ നല്ല പുതിയ തിരുത്തലുകൾക്ക് യുവത തന്നെയാണ് പ്രതീക്ഷ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ഈ നഗര നഗരസഭ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കും ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്.
നമ്മുടെ ടു കെ വരുന്ന പിള്ളേർക്കൊന്നും ഈ ഇത്തരത്തിൽ ജനാധിപത്യം, വോട്ട് അതിനൊന്നും വലിയ വിശ്വാസമില്ല എന്നൊരു സംസാരമില്ല. അതിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ പഴയ കോളേജ് വികാരം ആ ഒരു സാധനമൊന്നുമില്ല. പാർട്ടിയോടും അങ്ങനെ താല്പര്യമില്ലാത്ത വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കൂടുതലായിട്ട് കോളേജ് വരുന്നത്. നിഷ്പക്ഷനായിട്ട് ആ ന്യൂട്രലായിട്ട് ഇരിക്കുന്നവരാണ് കൂടുതലായിട്ട് വരുന്നത്.
രാഹുലും സ്വർണ്ണക്കൊള്ളയൊക്കെ ബാധിക്കുമോ ഇലക്ഷന്?
ഉറപ്പായിട്ടും ബാധിക്കും. അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളായതുകൊണ്ട് ഉറപ്പായിട്ടും നല്ല രീതിക്ക് ബാധിക്കും.
ഈ യുവത്വങ്ങളായിട്ടുള്ള കുറേ നേതാക്കളെ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എല്ലാ മുന്നണികളും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെങ്ങനെ?
എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം അതൊരു രാഷ്ട്രീയ നീക്കമാണ്. കാരണം യുവത്വം വരട്ടെ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറയുന്നത് ഒരുതരം ഒരു സ്ലോഗണായിട്ട് ഇപ്പോൾ വരികയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനായിരിക്കുമോ മുൻതൂക്കം, അതോ കോൺഗ്രസ് കയറി വരുമോ?
അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങളും അങ്ങനത്തെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് കൺഫേം ആയിട്ട് ആ ഒരു ഇത് ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
നിങ്ങളുടെ തോക്കുകൾ കൊണ്ട്, നിങ്ങളുടെ ലാത്തികൾ കൊണ്ട് നിങ്ങൾ കൊന്നൊടുക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് സകലതുമോർത്തു വെക്കപ്പെടും, സകലതിനെ കുറിച്ചും ഓർത്തു വെക്കപ്പെടും.
ഈ യുവത്വങ്ങളെ നിരത്തിലിറക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക ഗുണം ഉണ്ടാവോ മുന്നണി?
പുതിയ കാര്യങ്ങളെ തിരിച്ചറിയാനും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനും സാധിക്കുന്നത് യുവ യുവതലമുറയ്ക്ക് തന്നെയാണ് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. പക്ഷെ അതേസമയം എന്താ പറയുക, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഇതിലെ വലിയൊരു ഘടകമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇപ്പം ഞാനൊരു സ്ഥല സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പുതിയൊരാളെക്കാളും എനിക്ക് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടായ തെറ്റുകൾ പരിഹരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാനും കാര്യങ്ങളെ കൂടുതൽ കാര്യക്ഷമമായിട്ട് കാണാനും എനിക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരുടെയും ഈ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നതിനോട് ഞാൻ ഞാൻ യോജിക്കുന്നില്ല.
വോട്ട് നമുക്കുള്ള അവകാശത്തിനെ നോട്ടയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുന്നവരുണ്ട് അല്ലേ, ആ ഒരു അവകാശം ഉപയോഗിക്കാതെ, അതിനെക്കുറിച്ച് എന്താ?
അതിനോട് പൂർണ്ണമായിട്ട് എതിരെ നിൽക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. നമ്മളെ നാളെ നയിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയാണ് വോട്ട് വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്. ആ ഒരു പ്രക്രിയ നടക്കുന്ന സാഹചര്യത്തിൽ നമ്മളിതിനോടൊന്നും ബാധ്യസ്ഥരല്ല, നമുക്കിതിന് യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ല എന്നുള്ള മട്ടിൽ അതിനോട് പ്രതികരിക്കുന്നതിന് തുല്യമായിട്ടാണ് ഈ നോട്ട കുത്തുന്നത് എന്ന് പറഞ്ഞൊരിത്.
നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും, കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ. പൂക്കികളൊന്നും അരാഷ്ട്രീയവാദികളല്ല, വോട്ട് ചെയ്യാനുള്ള അവകാശം കൃത്യമായി അവർ വിനിയോഗിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ കുട്ടികൾ എന്തായാലും പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ രതീഷ് കട്ടയിലേക്കൊപ്പം മീര മനോഹരൻ, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.